എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു യൂട്യൂബ് ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ടെൻത്ത് പ്രിലിമിനറിയുടെയൊക്കെ റിസൾട്ട് വന്നിരിക്കുന്ന സമയമാണല്ലോ. അപ്പം പ്രിലിംസ് ക്വാളിഫൈ ചെയ്ത എല്ലാവർക്കും ആശംസകൾ. നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക മെയിൻസിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഒരു പ്രിലിംസ് കഴിഞ്ഞ് എത്ര സമയം കഴിഞ്ഞിട്ടാണ് മെയിൻസ് വരുന്നത്. അപ്പോൾ ഇത് നല്ലൊരു അവസരമാണ്. അപ്പോൾ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് മാക്സിമം മാർക്കിന്റെ ഡിസ്ട്രിബ്യൂഷനൊക്കെ അറിയാമല്ലോ. Malayalam, English, maths daily workout ചെയ്ത് കറണ്ട് അഫേഴ്സും കൂടെ കൂട്ടി നോക്കി പോകുമ്പോൾ തന്നെ അമ്പത് മാർക്ക് അവിടെ സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ ബാക്കി ജി കെ അറിയാം, എൽ ഡി ക്ലർക്കിന് വേണ്ടി നമ്മൾ പ്രിപ്പയർ പ്രിപ്പയർ ചെയ്തതാണ്. അപ്പം എന്തായാലും നല്ല ടഫ് ചോദ്യമായിരുന്നു, അതിൽ നമ്മൾ ക്വാളിഫൈ ചെയ്തു. അപ്പോൾ ഇനി ക്വസ്റ്റ്യൻ പേപ്പർ ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ എങ്ങനെയാണ് ചോദ്യങ്ങൾ കടന്നു വരുന്നത് എന്നാണ് നമ്മൾ നോക്കി പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് പി എസ് സി അപ്ഡേറ്റ് ചെയ്തൊരു ക്വസ്റ്റ്യൻ പേപ്പറിലെ കുറച്ച് ബയോളജി ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ബയോളജി റിലേറ്റഡ് പൊതുജനാരോഗ്യം അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട അഞ്ച് മാർക്കുണ്ട്. അപ്പോൾ ചോദ്യ ചോദ്യത്തിന്റെ ട്രെൻഡിങ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനും ഈ വീഡിയോ കാണുന്നതിലൂടെ സഹായിക്കും. അപ്പോൾ ക്വാളിഫൈ ചെയ്യാത്തവർ വിഷമിക്കേണ്ട കാര്യമില്ല. എ എസ് എമ്മിന്റെ സെയിൽസ്മാന്റെയൊക്കെ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ പേപ്പർ അല്ലെങ്കിൽ സിലബസ് സെയിം ആണ്. അപ്പം മുന്നോട്ട് പോവുക. അപ്പം ഇനിയുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ക്വാളിഫൈ ചെയ്തവർ സമയം പാഴാക്കാതെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്ത് പഠിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓൺലൈൻ എക്സാമിന്റേതാണ്. കാറ്റഗറി കോഡ് ഇരുന്നൂറ്റി അമ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. അതിന്റെ പോസ്റ്റ് എന്ന് പറയുന്ന ആയുർവേദ തെറാപ്പിസ്റ്റ് ആണ്. ഈ എക്സാം നടന്നത് ഏപ്രിൽ മൂന്നാം തീയതിയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മൂന്നാം തീയതി നടന്ന ക്വസ്റ്റ്യൻ പേപ്പറാണിത്. അതിൽ ക്വസ്റ്റ്യൻ പേപ്പറും പ്രൊവിഷണൽ ആൻസർ കീ ആണ് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ നമുക്ക് വേണ്ടുന്നതെന്ന് തോന്നിയ ചോദ്യങ്ങൾ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് എന്നീ ചോദ്യങ്ങളാണ് നമുക്ക് കോമൺ പി എസ് സിയിൽ ചോദിക്കാൻ ചാൻസ് ഉള്ളതായിട്ട് വായിച്ചപ്പം തോന്നിയത്. അപ്പോൾ ആ ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കാറ്റഗറി കോഡ് ഇരുന്നൂറ്റി അമ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ആയുർവേദ തെറാപ്പിസ്റ്റുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ട പൊതു അറിവ് അങ്ങനത്തുള്ള പോർഷനിൽ നിന്നും അവയവങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ സിലബസ് മാത്രം നോക്കിപ്പോയി ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാതിരുന്നാൽ നമുക്ക് ട്രെൻഡ് മനസ്സിലാവില്ല, നമ്മൾ എക്സാമിൽ നിന്ന് ഔട്ടായി പോകും. അതുകൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ കൂടി ഉൾപ്പെടുത്തുക പഠനത്തിൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബയോളജി ചോദ്യങ്ങളിലേക്ക് കടക്കാം. അതിന്റെ കണക്റ്റഡ് ഫാക്ട് ഞാൻ പറഞ്ഞു പറഞ്ഞു പോകുന്നുണ്ട്, അപ്പോൾ അതും കേട്ടിരിക്കുക. അപ്പോൾ അതിൽ പതിനേഴാമത്തെ ചോദ്യമാണ്, ശരീരത്തിലെ സന്ധികളിൽ കാണപ്പെടുന്ന കലയുടെ പേരെന്ത്? ശരീരത്തിലെ സന്ധികളിൽ കാണപ്പെടുന്ന കലയുടെ പേരെന്ത്? അപ്പൊ എന്താണ്? മാംസധര കല, രക്തധര കല, ശ്ലേഷ്മധര കല, മേദോധര കല. ഇതൊക്കെ ആയുർവേദമായിട്ട് റിലേറ്റ് ചെയ്ത് വന്ന ക്വസ്റ്റ്യൻ ആണ്, ആയുർവേദ തിയറിയുമായിട്ട് റിലേറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. എന്നാലും ശരീരത്തിലെ സന്ധികളുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നതും ടിഷ്യൂസുമായിട്ട് റിലേറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ട് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അപ്പൊ ശരീരത്തിലെ സന്ധികളിൽ കാണപ്പെടുന്ന കലയുടെ പേരാണ് എന്താണ്? ഓപ്ഷൻ സി ആണ് ഉത്തരം, ശ്ലേഷ്മധര കല. അപ്പൊ ശരീരത്തിലെ സന്ധികളിൽ കാണപ്പെടുന്ന കലയാണ് ശ്ലേഷ്മധര കല.
അതിന്റെ പ്രത്യേകത എന്താണ്? ഈ ജോയിന്റിന്റെ അല്ലെങ്കിൽ സൈനോവിയൽ മെംബ്രെയിൻ ഒക്കെയാണ്. ജോയിന്റിന്റെ സൈനോവിയൽ മെംബ്രെയിൻ ആണ് ശ്ലേഷ്മധര കല എന്ന് പറയുന്നത്. നമ്മുടെ മസിലിന്റെ ഒക്കെ സ്മൂത്ത് മൂവ്മെന്റിനും ലൂബ്രിക്കേഷനും സഹായിക്കുന്നു. ഈ ശ്ലേഷ്മധര കല നമ്മുടെ മസിലിന്റെ സ്മൂത്ത് ആയിട്ടുള്ള ചലനങ്ങൾക്കും പിന്നെന്തിനാണ് ലൂബ്രിക്കേഷനും ഒക്കെ സഹായിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ മാംസധര കല, രക്തധര കല, മേദോധര കല എന്താണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിപ്പോകാം. അപ്പൊ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ചോദ്യം ഉത്തരവും: ശരീരത്തിലെ സന്ധികളിൽ കാണപ്പെടുന്ന കലയുടെ പേരെന്ത്? അതെന്താണ്? ശ്ലേഷ്മധര കലയാണ് ഉത്തരം. അപ്പൊ ശരീരത്തിലെ സന്ധികളിൽ കാണപ്പെടുന്ന കലയുടെ പേരെന്ത്? എക്സാമിന് വന്നാൽ ഒരു മാർക്ക് നഷ്ടപ്പെടുത്തരുത്. അതെന്താണ്? ശരീരത്തിലെ സന്ധികളിൽ കാണപ്പെടുന്ന കലയുടെ പേര് ശ്ലേഷ്മധര കല എന്നാണ്. അപ്പൊ അതെന്താണ് ചെയ്യുന്നത്? എന്ത് ചെയ്യുന്നു? ജോയിന്റിന്റെ സൈനോവിയൽ മെംബ്രെയിൻ ആണ് ഈ ശ്ലേഷ്മധര കല എന്ന് പറയുന്നത്. മസിലിന്റെ സ്മൂത്ത് മൂവ്മെന്റിനും ലൂബ്രിക്കേഷനും ഇത് സഹായിക്കുന്നുണ്ട്. ഇനി എന്താണ് ഈ മാംസധര കല എന്ന് പറഞ്ഞാൽ? ജസ്റ്റ് കേട്ടിരുന്നാൽ മതി. ആയുർവേ ആയുർവേദത്തിന്റെ തിയറി അനുസരിച്ച് ഏഴ് കലകളിൽ ഒന്നാണ് മാംസധര കല. അപ്പൊ മസിൽസിനെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പ്രൊട്ടക്റ്റീവ് ഷീറ്റ് ആയിട്ട് ഇത് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ കണക്റ്റീവ് ടിഷ്യൂ ആണ്, മസിൽസിനെ സറൗണ്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു. അപ്പൊ മസിൽസിനെ ഒരു കണക്റ്റീവ് ടിഷ്യൂ ആണിത്. മസിൽസിനെ എന്ത് ചെയ്യുന്നു? സറൗണ്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിലനിൽക്കുന്നു. അതാണ് മാംസധര കല. ഇനി ശ്ലേഷ്മധര കല എന്താണ്? ഒരുതരം കലയാണ്. ശരീരത്തിനുള്ളിൽ രക്തം വഹിക്കാനും വിതരണം ചെയ്യാനും സഹായിക്കുന്നു. ശ്ലേഷ് ശ്ലേഷ്മ രക്തധര കല എന്ന് പറയുന്നത് രക്തധര കലയാണ്. രക്തധര കല എന്താണ്? ശ്ലേഷ്മധര കല നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പൊ രക്തധര കല എന്താണ്? ഒരുതരം കലയാണ്. ശരീരത്തിനുള്ളിൽ രക്തം വഹിക്കാനും വിതരണം ചെയ്യാനും സഹായിക്കുന്നു. അപ്പൊ രക്തധര, അപ്പൊ രക്തം വഹിക്കാനും എന്താണ് വിതരണം ചെയ്യാനും സഹായിക്കുന്നു ശരീരത്തിനുള്ളിൽ. ശ്ലേഷ്മധര നമ്മൾ പറഞ്ഞല്ലോ, ശരീരത്തിലെ സന്ധികളിൽ കാണപ്പെടുന്ന കലയാണ്. അതെന്ത് ചെയ്യുന്നുണ്ട്? ജോയി ജോയിന്റിന്റെ സൈനോവിയൽ മെംബ്രെയിൻ ആണ്. മസിൽസിന്റെ സ്മൂത്ത് മൂവ്മെന്റിനും ലൂബ്രിക്കേഷനും സഹായിക്കുന്നു. ഈ രണ്ടാമത്തെ രക്തധര കല എവിടേക്കാണ് കാണപ്പെടുന്നതെന്ന് അറിയാമോ? ബ്ലഡ് വെസൽസിലും ലിവറിലും സ്പ്ലീനിലും ഒക്കെയാണ് കാണപ്പെടുന്നത്. ബ്ലഡ് വെസൽസ്, ലിവർ, സ്പ്ലീൻ ഇവയിൽ കാണപ്പെടുന്നതാണ് രക്തധര കല. നമ്മുടെ ഓപ്ഷൻ ഡി നോക്കിയേ, മേദോദര കല. അതിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാവോ? നമ്മുടെ അബ്ഡോമിനലിലും സ്മോൾ ബോൺസിലും ലോങ് ബോൺസിലും ഒക്കെ കാണപ്പെടുന്നുണ്ട്. ഈ അഡിപ്പോസ് ടിഷ്യൂസിനെ കവർ ചെയ്ത് പ്രൊട്ടക്ട് ചെയ്ത് നിലനിൽക്കുന്നതാണ് മേദോദര കല. അപ്പൊ നമ്മുടെ ചോദ്യം ഇതായിരുന്നു, ശരീരത്തിലെ സന്ധികളിൽ കാണപ്പെടുന്ന കലയുടെ പേര് ശ്ലേഷ്മധര കല. ശരീരത്തിലെ സന്ധികളിൽ കാണപ്പെടുന്ന കലയുടെ പേര് ശ്ലേഷ്മധര കല, തെറ്റിക്കരുത്. പതിനെട്ടാമത്തെ ചോദ്യം നോക്കാം. തലയോട്ടിയിലെ ഏത് അസ്ഥിയിലാണ് ശ്രോതേന്ദ്രിയം അല്ലെങ്കിൽ ഇയർ സ്ഥിതി ചെയ്യുന്നത്? അപ്പൊ തലയോട്ടിയിലെ ഏത് അസ്ഥിയിലാണ് ഇയർ സ്ഥിതി ചെയ്യുന്നത്? നമ്മുടെ ചെവി. അതെവിടെയാണ്? ടെമ്പറൽ. അപ്പൊ തലയോട്ടിയിലെ ടെമ്പറൽ എന്ന അസ്ഥിയിലാണ് നമ്മുടെ ചെവി സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ തലയോട്ടിയിലെ ടെമ്പറൽ ടെമ്പറൽ എന്ന അസ്ഥിയിലാണ് ചെവി സ്ഥിതി ചെയ്യുന്നത്. തലയോട്ടിയിലെ ടെമ്പറൽ എന്ന അസ്ഥിയിലാണ് ചെവി സ്ഥിതി ചെയ്യുന്നത്. പത്തൊമ്പതാമത്തെ ചോദ്യം നോക്കിയേ, ഏത് കശ് ഏത് കശേരുകളിലേക്കാണ് വാരിയെല്ലുകൾ ബന്ധിച്ചിരിക്കുന്നത്? അപ്പം വാരിയെല്ലുകൾ ഏത് കശേരുവിലേക്കാണ് ബന്ധിച്ചിരിക്കുന്നതാണ് ചോദ്യം. വക്ഷക ശേര ശേരുക എന്നാണ് അതിന്റെ പേര്. വക്ഷക ശേരുക എന്നാണ് ആ കശേരുകയുടെ പേര്. കശേരു ആണ് വക്ഷകശേരു. അപ്പൊ എന്താണ്? ഓപ്ഷൻ സി ആണ്. ഇരുപതാമത്തെ ചോദ്യം നോക്കാം. കാർപ്പൽ അസ്ഥികൾ എത്ര എണ്ണമുണ്ട്? നമ്മുടെ ശരീരത്തിലെ അസ്ഥികളിലെ കാർപ്പൽ അസ്ഥികൾ എത്ര എണ്ണം ഉണ്ട്? ഓപ്ഷൻ ബി ആണ് എട്ട് അസ്ഥികൾ. കാർപ്പൽ അസ്ഥികൾ എട്ട് അസ്ഥികൾ. അപ്പൊ കാറിന് നാല് വീലുണ്ട്, അതിനെ രണ്ടുകൊണ്ട് ഗുണിക്കുന്നുള്ള രീതിയിൽ ഓർത്തോണേ. കാർപ്പൽ അപ്പൊ നാല് ഗുണം രണ്ട് അങ്ങനെ വെച്ചിട്ട് ഓർത്തോണേ. അപ്പൊ എന്താണ് കാർപ്പൽ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? എട്ടാണ്. കാർപ്പൽ അസ്ഥികളുടെ എണ്ണം എട്ടാണ്. ഇരുപത്തൊന്നാമത്തെ ചോദ്യം നോക്കാം. മസ്തിഷ്കത്തിന്റെ ആവരണ കലയുടെ പേരെന്ത്? അപ്പൊ എന്താണ് നമ്മുടെ ബ്രെയിൻ അല്ലെങ്കിൽ മസ്തിഷ്കത്തിന്റെ ആവരണ കലയുടെ പേരെന്താണ്? ഓപ്ഷൻ ഡി ആണ് മെനിഞ്ചസ് ആണ്. ഇത് നമ്മൾ പഠിച്ചിരിക്കണം. നമ്മുടെ ബ്രെയിനിന്റെ ആവരണ കലയുടെ പേര് എന്താണ്? മെനിഞ്ചസ് ആണ്. പ്ലൂറ എന്തിനെ ആവരണം ചെയ്തിരിക്കുന്നു? ശ്വാസകോശത്തെ ആവരണം ചെയ്തിരിക്കുന്നു. പെരികാർഡിയം എന്തിനെ ആവരണം ചെയ്തിരിക്കുന്നു? ഹൃദയത്തെ ആവരണം ചെയ്തിരിക്കുന്നു. എന്താണ് ഈ പെരിട്ടോണിയം എന്ന് പറയുന്നത്? നമ്മുടെ അബ്ഡോമിനൽ ക്യാവിറ്റിയെ കവർ ചെയ്യുന്നു. പെരിട്ടോണിയം എന്ന് പറയുന്നത് നമ്മുടെ അബ്ഡോമിനൽ ക്യാവിറ്റിയെ കവർ ചെയ്യുന്നു. അപ്പം മസ്തിഷ്കത്തിന്റെ ആവരണകലയുടെ പേര് മെനിഞ്ചസ് എന്നാണ്. മസ്തിഷ്കത്തിന്റെ ആവരണകലയുടെ പേര് മെനിഞ്ചസ് എന്നാണ്. അപ്പൊ നമ്മുടെ ഓപ്ഷനിൽ പ്ലൂറ തന്നിട്ടുണ്ട്. അത് എന്തിനെയാണ് ആവരണം ചെയ്തിരിക്കുന്നത്? ശ്വാസകോശത്തെയാണ്. പെരികാർഡിയം എന്തിനെ ആവരണം ചെയ്യുന്നു? ഹൃദയത്തെ ആവരണം ചെയ്യുന്നു. പെരിറ്റോണിയം എന്തിനെ ആവരണം ചെയ്യപ്പെടുന്നു? അബ്ഡോമിനൽ ക്യാവിറ്റിയെ കവർ ചെയ്യുന്നു. മെനിഞ്ചസ് എന്തിനെ ആവരണം ചെയ്യുന്നു? മസ്തിഷ്കത്തിന്റെ ആവരണകലയാണ് മെനിഞ്ചസ്. അപ്പൊ അതും കഴിഞ്ഞു. ഇനി നമ്മുടെ ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ഹൃദയത്തിന്റെ ഏത് അറയിൽ നിന്നാണ് മഹാധമനി ഉത്ഭവിക്കുന്നത്? അപ്പൊ ഹൃദയത്തിന് നാല് അറകളുണ്ടെന്നറിയാം. അതിൽ ഏത് അറയിൽ നിന്നാണ് മഹാധമനി അഥവാ അയോർട്ട ഉത്ഭവിക്കുന്നത്? ഏതാണ്? ഇടത് വെൻട്രിക്കിളിൽ നിന്നാണ്. ഓപ്ഷൻ ഡി ആണ്. ഹൃദയത്തിന്റെ ഇടത് വെൻട്രിക്കിളിൽ നിന്നാണ് മഹാധമനി ഉത്ഭവിക്കുന്നത്. ഹൃദയത്തിന്റെ ഇടത് വെൻട്രിക്കിൾ എന്ന അറയിൽ നിന്നാണ് മഹാധമനി ഉത്ഭവിക്കുന്നത്. അപ്പൊ ഇരുപത്തിനാലാമത്തെ ചോദ്യം ആയുർവേദമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. സുശ്രുതാചാര്യന്റെ അഭിപ്രായത്തിൽ അന്തർമുഖ സ്രോതസ്സുകൾ എത്ര എണ്ണമുണ്ട്? കടന്നു വരാൻ ചാൻസ് ഉണ്ടെന്നേ പറയാൻ പറ്റൂ. അപ്പൊ പതിനൊന്ന് ജോ പതിനൊന്ന് ജോഡിയാണ്. സുശ്രുതാചാര്യന്റെ അഭിപ്രായത്തിൽ അന്തർമുഖ സ്രോതസ്സുകൾ പതിനൊന്ന് ജോഡിയാണുള്ളത്. ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, വൃക്കയുടെ ഘടനാപരവും പ്രവർത്തനപരമായ യൂണിറ്റിന് പറയുന്ന പേരെന്ത്? വൃക്കയുടെ നമ്മുടെ മനുഷ്യ ശരീരത്തിലെ അവയവമാണ് വൃക്ക. അതിന്റെ ഘടനാപരവും പ്രവർത്ത പ്രവർത്തനപരവുമായ യൂണിറ്റിന് പറയുന്ന പേരെന്താണ്? നെഫ്രോൺ ആണ്. നെഫ്രോൺ എന്ന് പറയുന്ന വാക്ക് കേൾക്കുമ്പോഴേ നമ്മൾ എന്തായിട്ട് കണക്ട് ചെയ്തോണം? വൃക്കയുമായിട്ട് കണക്ട് ചെയ്തോണം. അപ്പൊ വൃക്കയുടെ ഘടനാപരവും പ്രവർത്തനപരവുമായ യൂണിറ്റ് ആണ് നെഫ്രോൺ എന്ന് പറയുന്നത്. അപ്പൊ ന്യൂറോൺ കേട്ടിട്ടില്ലേ? നമ്മുടെ നാഡീകോശത്തിൻ്റെതാണ്. Fundamental unit of nervous system ആണ്. നമ്മുടെ ഇലക്ട്രിക്കൽ സിഗ്നൽസും കെമിക്കൽ സിഗ്നൽസും ഒക്കെ ഉപയോഗിച്ച് വിവരങ്ങൾ ശരീരത്തിൽ ആകമാനം കൈമാറുന്നു. അപ്പൊ നമ്മളൊരു തീയിൽ തൊട്ടാൽ പെട്ടെന്ന് നമ്മൾ കൈ പിൻവലിക്കുന്നു. അപ്പൊ നമ്മുടെ ബ്രെയിനിന് അതിന്റെ സിഗ്നൽ കിട്ടും, തിരിച്ച് അത് റെസ്പോൺസ് ആയിട്ട് വന്നിട്ട് നമ്മൾ കൈ പിൻവലിക്കുന്നത്. അപ്പം സ്റ്റിമുലസ് റെസ്പോൺസ് ഉണ്ടാവുന്നുണ്ട്. അപ്പം ന്യൂറോൺ എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ നാഡീകോശവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ എന്താണ്? വിവരങ്ങൾ ശരീരത്തിൽ ആകമാനം കൈമാറുന്നു. അതെന്തിന്റെ സഹായത്തോടെയാണ്? ഇലക്ട്രിക്കൽ കെമിക്കൽ സിഗ്നൽസ് ഉപയോഗിച്ചാണ്. അപ്പം fundamental unit of nervous system ആണ് എന്തെന്ന് പറയുന്നത്? ന്യൂറോൺ എന്ന് പറയുന്നത്. Fundamental unit of nervous system ആണ് ന്യൂറോൺ. ന്യൂറോൺ നെർവസ് സിസ്റ്റവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നെഫ്രോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? വൃക്കയുടെ ഘടനാപരവും പ്രവർത്തനപരവുമായ യൂണിറ്റ്. ഇനി എന്താണ് ആൽവിയോൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ലങ്സിൽ കാണപ്പെടുന്ന ടൈനി മൈക്രോസ്കോപ്പിക് എയർ സാക്ക് ആണ്. ടൈനി ചെറുത് ചെറിയ മൈക്രോസ്കോപ്പിക് എയർ സാക്കിനെയാണ് നമ്മുടെ ശ്വാസകോശത്തിൽ കാണപ്പെടുന്ന എയർ സാക്കിനെയാണ് ആൽവിയോൾ എന്ന് പറയുന്നത്. യുറീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കിഡ്നിയെ യൂറിനറി ബ്ലാഡറുമായി കണക്ട് ചെയ്യുന്നതാണ് യുറീറ്റർ. യുറീറ്റർ എന്ന് പറയുന്നത് നമ്മുടെ കിഡ്നിയെ യൂറിനറി ബ്ലാഡറുമായിട്ട് കണക്ട് ചെയ്യുന്നതാണ് യുറീറ്റർ. അപ്പം വൃക്കയുടെ ഘടനാപരവും പ്രവർത്തനപരവുമായ യൂണിറ്റിന് പറയുന്ന പേര് നെഫ്രോൺ എന്നും, ന്യൂറോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ fundamental unit of nervous system ആണ്, നാഡീകോശത്തിൻ്റെതാണ്. വിവരങ്ങൾ ശരീ ശരീരത്തിൽ ആകമാനം കൈമാറുന്നു. എന്തുപയോഗിച്ചാണ്? ഇലക്ട്രിക്കൽ കെമിക്കൽ സിഗ്നൽസ് ഉപയോഗിച്ചാണ് കൈമാറുന്നത്. ആൽവിയോൾ എന്ന് പറഞ്ഞാൽ ശ്വാസകോശത്തിൽ കാണപ്പെടുന്ന എയർ സാക്സ് ആണ് ആൽവിയോൾ എന്ന് പറയുന്നത്. യുറീറ്റർ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ കിഡ്നിയെ യൂറിനറി ബ്ലാഡർ ബ്ലാഡറുമായി കണക്ട് ചെയ്യുന്നതാണ് യുറീറ്റർ. ഇനി ഇരുപത്തി ആറാമത്തെ ചോദ്യം, ജാനുസന്ധിയിൽ പങ്കെടുക്കുന്ന അസ്ഥികൾ ഏതെല്ലാം? അപ്പൊ എന്താണ്? ഓപ്ഷൻ ഡി ആണ്. ഈ അസ്ഥികൾ നമ്മൾ പഠിക്കുന്ന ഈ ഫീമർ, ടിബിയ, പാറ്റല്ല അസ്ഥികൾ പഠിക്കുന്നതാണ്. അപ്പൊ ഇത് ഏത് സന്ധിയിൽ ഉൾപ്പെടുന്നതാണെന്ന് എങ്ങാനും ചോദിച്ചാൽ ഓർത്തിരിക്കണം. ജാനുസന്ധിയിൽ പങ്കെടുക്കുന്ന അസ്ഥികള് ഫീമർ, ടിബിയ, പാറ്റല്ല. ഇനി ഇരുപത്തേഴാമത്തെ ചോദ്യം, ശരീരത്തിൽ തിരശ്ചീനമായി കാണപ്പെടുന്ന അസ്ഥി ഏത്? ചോദിക്കാം, ശരീരത്തിൽ തിരശ്ചീനമായി കാണപ്പെടുന്ന അസ്ഥി ഏത്? ഓപ്ഷൻ ബി ആണ് ക്ലാവിക്കിൾ. അപ്പൊ ശരീരത്തിൽ തിരശ്ചീനമായി കാണപ്പെടുന്ന അസ്ഥിയാണ് ക്ലാവിക്കിൾ. അപ്പൊ എന്താണ്? ശരീരത്തിൽ തിരശ്ചീനമായി കാണപ്പെടുന്ന അസ്ഥിയാണ് ക്ലാവിക്കിൾ. ഇനി ഇരുപത്തെട്ടാമത്തെ ചോദ്യം നോക്കാം. ത്വക്ക് ഏത് ധാതുവിന്റെ ഉപധാതുവാണ്? ത്വക്കെന്ന് പറയുന്നത് ഏത് ധാതുവിന്റെ ഉപധാതുവാണെന്നാണ് ചോദിക്കുന്നത്. ത്വക്ക് ഒരു ഉപധാതുവാണ്, അത് ഏത് ധാതുവിന്റെ ഉപധാതുവാണെന്നാണ് ചോദിച്ചേക്കുന്നത്. ഓപ്ഷൻ സി ആണ് മാംസത്തിന്റെ ഉപധാതുവാണ് ത്വക്ക്. മാംസത്തിനെ കവർ ചെയ്തല്ലേ ത്വക്കിരിക്കുന്നത്. അപ്പം മാംസത്തിന്റെ ഉപധാതുവാണ് ത്വക്കെന്ന് പറയുന്നത്. അപ്പൊ ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യം നോക്കാം. പാൻക്രിയാസിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ. പാൻക്രിയാസിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ ബി ആണ് ഇൻസുലിനും ഗ്ലൂക്കഗോണും. അപ്പൊ ഇൻസുലിനും ഗ്ലൂക്കഗോണും എവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ്? പാൻക്രിയാസിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ്. അപ്പൊ ഇൻസുലിനും ഗ്ലൂക്കഗോണും പാൻക്രിയാസിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളാണ്. നമ്മുടെ ലാസ്റ്റ് ചോദ്യം നോക്കാം.
പൾമണറി ധമനി വഴി ഹൃദയത്തിൽ നിന്നും പോകുന്ന രക്തത്തിന്റെ പ്രത്യേകത എന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. പൾമണറി ധമനി വഴി ഹൃദയത്തിൽ നിന്നും പോകുന്ന രക്തം, ഹൃദയത്തിൽ നിന്ന് പോകുമ്പോൾ അതെന്താണ്? ശുദ്ധീകരിച്ച് പോവുമല്ലേ? അതിനകത്ത് ഓക്സിജൻ കുറവായിരിക്കും, കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതലായിരിക്കും. അപ്പൊ പൾമണറി ധമനി വഴി ഹൃദയത്തിൽ നിന്നും പോകുന്ന രക്തത്തിൽ ഓക്സിജൻ കുറവും കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതലുമായിരിക്കും. അപ്പൊ പൾമണറി ധമനി വഴി ഹൃദയത്തിൽ നിന്നും പോകുന്ന രക്തത്തിൽ ഓക്സിജൻ കുറവും കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതലും ആയിരിക്കും. അപ്പൊ ചോദ്യങ്ങൾ ഒന്നും കൂടെ നോക്കാം. നമ്മുടെ കാറ്റഗറി കോഡ് ഇരുന്നൂറ്റി അമ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ആയുർവേദ തെറാപ്പിസ്റ്റിന്റെ കുറച്ച് ഇമ്പോർട്ടന്റ് എന്ന് തോന്നിയ ബയോളജി ചോദ്യംസ് ആണ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കിയത്. അപ്പോൾ പതിനേഴാമത്തെ ചോദ്യം എന്താണ്? ശരീരത്തിലെ സന്ധികളിൽ കാണപ്പെടുന്ന കലയുടെ പേര് ശ്ലേഷ്മധര കല. ശരീരത്തിലെ സന്ധികളിൽ കാണപ്പെടുന്ന കലയുടെ പേര് ശ്ലേഷ്മധര കല. പതിനെട്ടാമത്തെ ചോദ്യം, തലയോട്ടിയിലെ ഏത് അസ്ഥിയിലാണ് ഇയർ സ്ഥിതി ചെയ്യുന്നത്? ഏത് അസ്ഥിയിലാണ്? ടെമ്പറൽ എന്ന അസ്ഥിയിലാണ് ഇയർ സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഏത് കശേരുകളിലേക്കാണ് വാരിയെല്ലുകൾ ബന്ധിച്ചിരിക്കുന്നത്? വാരിയെല്ലുകൾ വക്ഷകശേരുക എന്ന് പറയുന്ന വക്ഷകശേരുവിലേക്കാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഇനി കാർപ്പൽ അസ്ഥികൾ എത്ര എണ്ണം ഉണ്ട്? അപ്പൊ എത്രയാണ്? എട്ടെണ്ണമാണ് കാർപ്പൽ അസ്ഥികൾ. ഇരുപത്തൊന്നാമത്തെ ചോദ്യം, മസ്തിഷ്കത്തിന്റെ ആവരണകലയുടെ പേര് മെനിഞ്ചസ്. മസ്തിഷ്കത്തിന്റെ ആവരണകലയുടെ പേരാണ് മെനിഞ്ചസ്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ഹൃദയത്തിന്റെ ഏത് അറയിൽ നിന്നാണ് മഹാധമനി ഉത്ഭവിക്കുന്നത്? മഹാധമനി ഉത്ഭവിക്കുന്നത് ഇടത് വെൻട്രിക്കിളിൽ നിന്നാണ്. മഹാധമനി ഉത്ഭവിക്കുന്നത് ഇടത് വെൻട്രിക്കിളിൽ നിന്നാണ്. പിന്നെ സുശ്രുതാചാര്യന്റെ അഭിപ്രായത്തിൽ അന്തർമുഖ സ്രോതസ്സുകൾ എത്ര എണ്ണം ഉണ്ട്? പതിനൊന്ന് ജോഡിയാണുള്ളത്. അപ്പൊ സുശ്രുതാചാര്യന്റെ അഭിപ്രായത്തിൽ അന്തർമുഖ സ്രോതസ്സുകൾ പതിനൊന്ന് ജോഡിയാണുള്ളത്. പിന്നെ വൃക്കയുടെ ഘടനാപരവും പ്രവർത്തനപരവുമായ യൂണിറ്റിന് പറയുന്ന പേരാണ് നെഫ്രോൺ. അപ്പൊ വൃക്കയുടെ ഘടനാപരവും പ്രവർത്തനപരവുമായ യൂണിറ്റിന് പറയുന്ന പേരാണ് നെഫ്രോൺ. പിന്നെ ജാനുസന്ധിയിൽ പങ്കെടുക്കുന്ന അസ്ഥികൾ ഏതെല്ലാം? ജാനുസന്ധിയിൽ പങ്കെടുക്കുന്ന അസ്ഥികൾ ഏതൊക്കെയാണ്? Femur, tibia, patella. അപ്പൊ ഫീമർ, ടിബിയ, പാറ്റല്ല എന്നിവ ജാനുസന്ധിയിൽ പങ്കെടുക്കുന്ന അസ്ഥികളാണ്. അപ്പൊ ശരീരത്തിൽ തിരശ്ചീനമായി കാണപ്പെടുന്ന അസ്ഥി ഏതാണ്? ക്ലാവിക്കിൾ. അപ്പൊ ശരീരത്തിൽ തിരശ്ചീനമായി കാണപ്പെടുന്ന അസ്ഥിയാണ് ക്ലാവിക്കിൾ. അപ്പൊ ശരീരത്തിൽ തിരശ്ചീനമായി കാണപ്പെടുന്ന അസ്ഥിയാണ് ക്ലാവിക്കിൾ. ഇനി എന്താണ് ഇരുപത്തെട്ടാമത്തെ ചോദ്യം നോക്കിയേ, ത്വക്ക് ഏത് ധാതുവിന്റെ ഉപധാതുവാണ്? മാംസത്തിന്റെ ഉപധാതുവാണ് ത്വക്ക്. ഇരുപത്തൊമ്പതാമത്തെ ചോദ്യം, പാൻക്രിയാസിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ ഇൻസുലിനും ഗ്ലൂക്കഗോണും. പാൻക്രിയാസിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾ ഇൻസുലിനും ഗ്ലൂക്കഗോണും. പൾമണറി ധമനി വഴി ഹൃദയത്തിൽ നിന്നും പോകുന്ന രക്തത്തിൽ ഓക്സിജൻ കുറവും കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതലുമായിരിക്കും. അപ്പൊ പൾമണറി ധമനി വഴി ഹൃദയത്തിൽ നിന്നും പോകുന്ന രക്തത്തിൽ ഓക്സിജൻ കുറവും കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതലുമായിരിക്കും. അപ്പൊ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ബയോളജി ചോദ്യം ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. അപ്പൊ ഈ ക്ലാസ് കേട്ടിരിക്കുമ്പോൾ തന്നെ അത് നമ്മൾ എക്സാം ഹാളിൽ ഓർത്തിരിക്കും. അതിനുവേണ്ടി കൂടുതൽ ഒരു പുതിയതായിട്ടൊരു സമയം കളയേണ്ട ആവശ്യമില്ല. ക്ലാസ് ഒന്ന് രണ്ട് തവണ കേട്ടിരുന്നാൽ മതി. ഇനിയും അപ്ഡേറ്റ് ചെയ്യുന്നതും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലും അല്ലെങ്കിൽ ഇതുവരെ നടന്നിട്ടുള്ള പി എസ് സി എക്സാമിനുള്ള ക്വസ്റ്റ്യൻ എല്ലാം മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അപ്പം ഈ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ക്ലാസ്സുകൾ വരും ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം കണ്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. ബൈ.